നമ്മളൊരു 10 ലക്ഷം രൂപ കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. എന്നിട്ട് നമ്മളിവിടെ ഇത്രയും ദിവസം പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പണിയൊക്കെ എടുക്കാൻ തുടങ്ങി, നല്ലപോലെ സമ്പാദിക്കുന്നുണ്ട്. ഒരു മാസം 50,000 രൂപ അയാൾ സമ്പാദിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. പക്ഷെ അദ്ദേഹം 50,000 രൂപ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സേവിങ്സ് ഉണ്ടാവില്ല. അദ്ദേഹത്തിന് ആ 50,000 രൂപ ചിലവാക്കി സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല. കാരണം എന്താ? അദ്ദേഹം ഇങ്ങനെ സമ്പാദിക്കുന്നത് ഓരോ മാസവും ഇദ്ദേഹത്തിൻ്റെ ഈ 10 ലക്ഷം കടം വീട്ടിനടത്തേക്കാണ് കൊടുക്കാണ്ടാവുള്ളൂ, കയ്യിലൊന്നും ഉണ്ടാവില്ല. എന്നാണ് ഇദ്ദേഹത്തിന് കയ്യിലുണ്ടാവുക? എന്നാണ് ഇദ്ദേഹത്തിന് സേവിങ്സ് തുടങ്ങാൻ പറ്റുക? കടം മുഴുവൻ വീടിയതിന് ശേഷം. അതിനൊരു കാലഘട്ടം എടുക്കുന്നില്ലേ? ഇതുപോലെ നമുക്ക് കടങ്ങളുണ്ട്, നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ കോൺഷ്യസ്നെസ്സിന് കടങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇന്ന് മുതൽ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 10 ദിവസം കഴിഞ്ഞിട്ടൊക്കെ പറയും, ഇതൊന്നും ചെയ്തിട്ടും ഒരു മാറ്റം ഫീൽ ചെയ്യുന്നില്ല. ഫീൽ ചെയ്യില്ല. കാരണം ഈ മെഡിറ്റേഷനിലൂടെ നിങ്ങളുണ്ടാക്കുന്ന പീസ്, നിങ്ങളുണ്ടാക്കുന്ന ഹാപ്പിനെസ്, നിങ്ങൾ കാണിക്കുന്ന നല്ല പ്രവൃത്തികൾ, നിങ്ങൾ പ്രവർത്തിക്കുന്ന നല്ല കാര്യങ്ങൾ, നിങ്ങളുടെ നല്ല വാക്കുകൾ, നിങ്ങളുടെ നല്ല ചിന്തകൾ, ഇത് മറ്റേ കടം വീട്ടാനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. നിങ്ങളുടെ കയ്യിൽ ഒന്നും പണം ഉണ്ടാവില്ല. നിങ്ങളുടെ പണം മുഴുവൻ കടം വീട്ടാൻ പോയിക്കൊണ്ടിരുന്ന ഇതുപോലെയാണ് നിങ്ങളുടെ സമാധാനവും നിങ്ങളുടെ സത്സ്വഭാവമൊന്നും നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുന്നതായിട്ട് തോന്നില്ല. ആ കടം വീടുന്ന പോയിന്റിലെത്തുമ്പോൾ, ആ തട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആകുന്ന പോയിന്റിലെത്തുമ്പോൾ അവിടെ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. നന്മ ചെയ്യുന്ന ഒരു വ്യക്തി, നല്ല മാർഗം ചൂസ് ചെയ്യുന്നൊരു വ്യക്തി ആദ്യം പഠിക്കേണ്ട ഒരു ക്വാളിറ്റി ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ള ക്വാളിറ്റിയാണ്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ബോധമില്ലാതെ ബുദ്ധിയില്ലാതെ ഉണ്ടാക്കി വെച്ച അവസ്ഥകൾ, ഈ അവസ്ഥകൾ നമ്മളുടെ മനസ്സിൻ്റെ പല എല്ലുകളെയും തകർത്തിട്ടുണ്ടാവും. നമ്മുടെ ശരീരത്തിൻ്റെ എല്ല് തകർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പ്ലാസ്റ്റർ ഇടും. ഈ പ്ലാസ്റ്റർ ഇടുക എന്ന് പറയുന്നൊരു ചികിത്സയൊന്നുമല്ല. പ്ലാസ്റ്റർ ഇടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഭാഗം അനക്കാതെ വെക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ഭാഗം അനങ്ങിയാൽ അത് ജോയിൻ്റ് ആവില്ല. അനക്കാതെ വെച്ചാൽ അത് ജോയിൻ്റ് ആക്കാനുള്ള ഐഡിയ ഒക്കെ നമ്മുടെ ശരീരത്തിന് അറിയാം. നമ്മൾ ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി അതിനെ അനക്കാതെ വെക്കലാണ്. ഇതുപോലെ നമ്മുടെ മനസ്സിൻ്റെ എല്ലാം ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു പണി അതിനൊന്ന് അനക്കാതെ വെക്കുക എന്നുള്ളതാണ്. അതിനാണ് ഈ മെഡിറ്റേഷനൊക്കെ നമ്മൾ പഠിക്കുന്നത്. അത് കുറച്ച് അനങ്ങാതിരിക്കുമ്പോൾ അതവിടെ ഹീലാവും. അത് നമ്മൾക്ക് മനസ്സിനൊരു വിഷമം ഉണ്ടാകുമ്പോഴേക്കും നമ്മളിങ്ങനെ 10 ആളോട് പറഞ്ഞിട്ട് സമാധാനം കണ്ടെത്താൻ ശ്രമിക്കില്ലേ?
ശരിയാണ്, നമ്മളത് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ലോഡ് കുറയുന്നുണ്ട്. പക്ഷെ ആരുടെയൊക്കെയോ സമയം നമ്മൾ അപഹരിക്കുന്നുണ്ട്, ആരുടെയൊക്കെയോ മനസ്സിലേക്ക് നമ്മൾ നെഗറ്റീവിനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ബട്ട് നമ്മളതിനെ സൈലൻ്റായിരുന്ന് പരിഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമ്മളുടെ കൈ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒടിഞ്ഞ കൈ കണ്ടില്ലേ എങ്ങനെ ഒടിഞ്ഞിരിക്കുന്നത്? അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കാണിച്ചു കൊടുക്കുകയാണ്, എല്ല് പൊട്ടിയ ഭാഗം കാണിച്ചു കൊടുക്കുകയെന്ന് വിചാരിച്ചു, കണ്ടില്ലേ ഇപ്പോൾ ആടി കളിക്കുന്ന എൻ്റെ കൈ. ഇത് എന്നും നിങ്ങളൊരു 10 പേർക്ക് കാണിച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ചോ, ഇതാണ് ഇപ്പം എൻ്റെ കൈയിൻ്റെ അവസ്ഥ. ഇത് എന്തെങ്കിലും ജോയിൻ്റ് ആവുമോ? അതെന്താ ചോദിച്ചാൽ അതെന്താ അറിയില്ല, ഇപ്പം അതിനകത്ത് ഇരുന്നോട്ടെ, അത് ശരിയാവുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ വെക്കുക വേണ്ടത്. ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകരുത് ആർക്കും. നമ്മൾക്കിവിടെ ഒരു മുറിവായി അത് കെട്ടി വെച്ചിരിക്കുകയാണെന്ന് വിചാരിച്ചോ, അയ്യോ എന്ത് പറ്റി, അപ്പം അഴിക്കുകയാണ് നമ്മൾ, ഇതണ്ട മുറിവായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും അത് കെട്ടി വെച്ചു. അപ്പോൾ അടുത്ത ആൾ ചോദിച്ചു എന്ത് പറ്റി, ഇതൊരു മുറിവാണ്, വീണ്ടും അഴിക്കുകയാണ് നമ്മൾ. ഇത് എന്നാ ഉണങ്ങുക? നമ്മളത് കെട്ടിപ്പൂട്ടി അവിടെ വെക്കുക, അത് ഉണങ്ങുമ്പോൾ ഉണങ്ങും. അതിനെ നിശ്ചലമാക്കി വെക്കുകയാണ് വേണ്ടത്. നമ്മുടെ ശരീരത്തിനെ കണ്ടു പഠിച്ചാൽ നമ്മുടെ മനസ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിലൊരു വൂണ്ട് സംഭവിച്ചാൽ, നമ്മുടെ ശരീരത്തിലൊരു എല്ല് പൊട്ടിയാൽ നമ്മളാകെ ചെയ്യേണ്ട പണി അതിനെ ഒന്നും ചെയ്യാതിരിക്കുകയാണ്. അത് ശരിയാക്കാൻ നമ്മുടെ ശരീരത്തിന് അറിയും. നമ്മളാകെ ചെയ്യേണ്ടത് നമ്മളതിൽ ഇടപെടാൻ പോവാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വയറൊന്ന് കേടുവന്നു കഴിഞ്ഞാൽ, വയർ അപ്സെറ്റായി എന്ന് വിചാരിച്ചോളൂ. സാധാരണ വീടുകളിൽ സംഭവിക്കുന്ന കാര്യം എന്താ അറിയോ? അമ്മ കൂവപ്പൊടി കലക്കിയിട്ട് വരും, അമ്മായി ഗ്രീൻ ടീ കൊണ്ട് വരും, അമ്മായി അമ്മ അപ്പോഴേക്ക് വേറൊരു സാധനം കൊണ്ടുവരും. ഇയാളുടെ വയറങ്ങോട്ട് ഫുള്ള് കൊളാക്കി കൊടുക്കും. ഈ ഒന്നും ചെയ്യാതിരുന്നാൽ മതി, കഴിക്കാതെയും കുടിക്കാതെ ഇരിക്കുക, അത് ശരിയാവും. അതൊരു വൈറൽ എഫക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് ശരിയാവും, അത് ഹാങ് ആയതായിരിക്കും. നമ്മുടെ ആമാശയം പറയുന്നത് എന്നെ ഒന്ന് വെറുതെ വിടും, ഒന്ന് കഴിക്കാതിരിക്കുമോ, ഞാൻ ശരിയാക്കാൻ കുറച്ച് സമയം തരുമെന്നാണ് ആമാശയം നമ്മളോട് പറയുന്നത്. നമ്മൾ മെഡിസിൻ എന്നും പറഞ്ഞിട്ട് വീണ്ടും വയറ് വീർപ്പിക്കുക ചെയ്യുന്നു, പല സാധനങ്ങളും കൂടെ കഴിക്കുക ചെയ്യുന്നു. നമ്മുടെ ശരീരം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? നമ്മളുടെ ഒരു ഭാഗം കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ ഒന്ന് വെറുതെ വിടുക, അത് ശരിയായിക്കോളും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. മനസ്സെന്ന എന്താ? മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പേരാണ്. അതിലിങ്ങനെ ഒരുപാട് സംഘർഷങ്ങൾ വന്ന് സംഘർഷഭരിതമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പരിഹാരം തേടി പരിഹാരം തേടി പോകില്ല. ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കാണുക, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, കണ്ടവരോടൊക്കെ പറഞ്ഞിട്ട് സൊല്യൂഷൻ തേടുക, മെസ്സേജസ് അയച്ചിട്ട് എന്തെങ്കിലും ഉത്തരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, സംഘർഷം കൂട്ടുകയാണ് അപ്പം നമ്മളവിടെ ചെയ്യുന്നത്. നമ്മളൊന്നും നടന്നിട്ടില്ലാത്ത പോലെ വേറെന്തിലേക്കെങ്കിലും ഒന്ന് മനസ്സിനെ ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ കാര്യത്തെ തന്നെ ഒന്ന് ശ്രദ്ധിക്കാതെ ഇരുന്ന് നോക്കൂ, ആ കാര്യം ഹീലാവും മനസ്സിനകത്ത്.
അത് വീണ്ടും വീണ്ടും അതിനെ നമ്മളൊരു എത്ര ആളുകളോട് നമ്മൾ അനുഭവിച്ചൊരു കാര്യം പറയേണ്ടി വരുന്നു. ഞാൻ നിങ്ങളെ ചീത്ത പറഞ്ഞു എന്ന് വിചാരിച്ചോ, നിങ്ങളെ ചീത്ത പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഹർട്ടായി ഒരു തവണ. നിങ്ങൾ ഈ ചീത്ത പറഞ്ഞ കാര്യം നിങ്ങളുടെ ഒരു ഫ്രണ്ടിനോട് പോയിട്ട് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ ചീത്ത പറഞ്ഞ സീനിനെ ഒരിക്കൽ കൂടെ നിങ്ങളുടെ മെമ്മറിയിലേക്ക് ഉണർത്തിയെടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഉണർത്തിയെടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് അത് റിയലി വീണ്ടും സംഭവിക്കുന്ന പോലെയാണ് എക്സ്പീരിയൻസ് ആവുന്നത്. ഇങ്ങനെ നിങ്ങളൊരു 20 ആളുകളോട് പറയുമ്പോൾ ഒരു തവണ ഞാൻ ചീത്ത വിളിച്ചിട്ടുള്ളൂ, പക്ഷേ നിങ്ങൾക്ക് ഞാൻ 20 തവണ ചീത്ത വിളിച്ച എഫക്റ്റാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാളോട്, അത് ശരിക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളോട് പറയാം. പറഞ്ഞുകൊണ്ടേ നടക്കരുത്.